Safa Jewellery now. Safa Gold and Diamonds. Different by design.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Chokkad ഗ്രാമപഞ്ചായത്ത് ആനക്കല്ല് അംഗനവാടിക്ക് മാലിന്യ നിർമ്മാർജ്ജനത്തിന് സംവിധാനമില്ലാത്തതിനാൽ കുട്ടികളും ജീവനക്കാരും ദുരിതത്തിലായി. ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മിച്ച അംഗനവാടി കെട്ടിടത്തിന് വേസ്റ്റ് കുഴി നിർമ്മിച്ചിട്ടില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഒക്ടോബർ മാസം ആദ്യത്തിൽ ഉദ്ഘാടനം ചെയ്ത അംഗനവാടിയാണ് കുട്ടികൾക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുന്നത്.
മൂന്ന് പതിറ്റാണ്ട് കാലം വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ച ചോക്കാട് പഞ്ചായത്തിലെ ആനക്കൽ അംഗനവാടിക്ക് കഴിഞ്ഞ വർഷമാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. ചോലശ്ശേരി മമ്മു സൗജന്യമായി വിട്ടു നൽകിയ നാല് സെന്റ് സ്ഥലത്ത് മുപ്പത് ലക്ഷത്തോളം രൂപ ചെലവിലാണ് അംഗനവാടി നിർമ്മിച്ചത്. സാധാരണ ഒരു കെട്ടിടം നിർമ്മിക്കുമ്പോൾ പാലിക്കേണ്ട അടിസ്ഥാന കാര്യമായ വേസ്റ്റ് മാനേജ്മെന്റിന് ഇവിടെ സംവിധാനമില്ല. ഇരുപതിലേറെ കുട്ടികൾ പഠിക്കുന്ന അംഗനവാടിയിൽ മാലിന്യ പ്രശ്നം തിരിച്ചടിയാകുന്നുണ്ട്. മാലിന്യ പ്രശ്നത്തിന് ഉടൻ പരിഹാരം കാണണമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
പിന്നെ ഈ ബാലവാടി കഴിഞ്ഞ മാസം ഉദ്ഘാടനം കഴിഞ്ഞ ബാലവാടിയാണിത്. ഏഹ് ഒരു അടിസ്ഥാന സൗകര്യം ഒന്നും ചെയ്യാതെയാണ് ഇത് ഉദ്ഘാടനം കഴിച്ചിരിക്കണത്. അതുപോലെ ഇലക്ഷൻ പ്രമാണിച്ച് മുൻകൂട്ടി കണ്ട് ചെയ്ത പോലെ വെറുതെ ഉദ്ഘാടനം കഴിച്ച് പോയി എന്നല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ട് ഇത് കണ്ടില്ലേ, ബാത്റൂമത്തെ ഈ കിച്ചണത്തെ വേസ്റ്റാണിത്. ബാത്റൂമത്തെ വേസ്റ്റ് അപ്പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പോരാത്തിന് ഇതൊക്കെ ഇതാണ് ആദ്യം ചെയ്യേണ്ട പണി. പക്ഷേ ഇതൊന്നും ചെയ്യാതെ ഓൽക്ക് കായിട്ടുന്ന പണി, ദാ മേലൊക്കെ കണ്ടാണ് സീറ്റ് ഇടുന്നത്. അയിമാകുമ്പോൾ ഓൽക്ക് പത്ത് റുപ്യ മാറി കിട്ടും. അത് കണ്ട് അത് മാത്രം ഓല് ആദ്യം ചെയ്യുക. ഇതൊന്നും ചെയ്യണില്ല. ഒരു കറണ്ട് ഇതിനില്ല, ഒരു വെള്ളത്തിൻ്റെ സൗകര്യമില്ല. ഒക്കെ ഫണ്ട് അനുവദിച്ചിരിക്കുന്നത് പറയാന്നല്ലാതെ ഒന്നും ഇതിന് ചെയ്തിട്ടില്ല. വെറുതെ കുറച്ച് കുട്ടികളെ കയറ്റി കണ്ട് അവിടുന്ന് കൊണ്ടുനിർത്തി. പക്ഷേ രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം, ടീച്ചർമാരെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറ്റവും വലിയ സ്വർഗ്ഗമാണ്. കാരണം അവിടെ പൊളിഞ്ഞാടാനായ ഒരു ബാലവാടിയിൽ അവിടുന്ന് പോകുന്നതുകൊണ്ട് ഓൽക്ക് വല്ല പ്രശ്നമില്ല പോകണ്ട. പക്ഷെ ഇതുണ്ടെങ്കിൽ ഒരു ഹെൽത്താരോ ഒന്നും ഇതിന് വന്ന് നോക്കാനോ ഒന്നുമില്ല. ഒരു അടിസ്ഥാന സൗകര്യം ഒന്നും ചെയ്യാതെ ഉണ്ടാക്കിയ ബാലവാടി. ഇതിനാണെങ്കിലോ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പൈസ അനുവദിച്ച ബാലവാടി ഇതാണെന്ന് പറയാം. ഇപ്പോൾ ആദ്യം ഇരുപത് ലക്ഷം, പിന്നെ പതിനഞ്ച് ലക്ഷം, പിന്നെ എത്രയൊക്കെ കൊടുത്തിരിക്കുന്നത് കൊടുത്തവർക്കും അറിയില്ല, മേടിച്ചവർക്കും അറിയില്ല. അത്രയും ഫണ്ട് അനുവദിച്ച ഒരു ബാലവാടിൻ്റെ കോലമായി കിടക്കണേ.
പ്രശ്നം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും ഉടൻ പരിഹരിക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജ് അറിയിച്ചു. അതേസമയം ആരോഗ്യവകുപ്പിന് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് നാട്ടുകാർ. News bureau, Chokkad.
Sara Gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.